ഹലോ, ഞാൻ സുൽത്താനയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്ന ആദ്യത്തെ ദിവസം നമ്മുടെ സ്കൂളത്തെ, അതായത് നമ്മുടെ ടീച്ചർമാരോട്, നമ്മുടെ സ്കൂളിലെ കുട്ടികളെ നമ്മുടെ ഒന്നാം ക്ലാസ്സിലത്തെ അല്ലെങ്കിൽ L K G U K ജിയിലൊക്കെ പഠിക്കുന്ന ആ ടീ പഠിപ്പിക്കുന്ന ടീച്ചർമാരോട്, പ്രത്യേകിച്ച് നമ്മുടെ ഈ എൽ പി സ്കൂളുകളിലൊക്കെ അവരിങ്ങോട്ട് ചോദിക്കാറുണ്ട്, ഈ കുട്ടി എങ്ങനെയാണ് വീട്ടിൽ പെരുമാറാറുള്ളത്, അച്ചടക്കമുള്ള കൂട്ടത്തിലാണോ, കരയാറുണ്ടോ, കൂടുതൽ വാശി പിടിക്കാറുണ്ടോ, ഭക്ഷണം കഴിക്കാറുണ്ടോ, എങ്ങനെയൊക്കെയാണ് ആ കുട്ടീനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ആ ടീച്ചർ അന്വേഷിക്കും. കഥ പറയുന്ന കൂട്ടത്തിലാണോ, അല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണോ, പാട്ട് പാടാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ. പക്ഷേ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ കഴിയുമ്പോൾ പി ടി എ മീറ്റിങ്ങുകൾക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ടീച്ചർമാരോട് നമ്മളാണ് ചോദിക്കാറുള്ളത് അല്ലേ. നമ്മൾ അവരോട് പറഞ്ഞ കാര്യങ്ങൾ തിരിച്ചവരിങ്ങോട്ട് പറയും. അതായത് അവർ നമ്മളോട് ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ അവരോടാണ് വീണ്ടും ചോദിക്കുന്നത്, ടീച്ചർമാരോട്. ഈ കുട്ടി എങ്ങനെയാണ് ക്ലാസ്സിലിരിക്കുന്നത്? കാരണം അത്രയും കാലം നമ്മുടെ കൈ ഒപ്പം നിൽക്കുന്ന കുട്ടികൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴേക്കും ടീച്ചർമാരുടെ അടുത്താണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. രാവിലെ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ മദ്രസയിലേക്ക് പോവുക, വരിക, അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് കഴിഞ്ഞിട്ട് വീണ്ടും സ്കൂളിലേക്ക് പോവുക, പിന്നെ വൈകുന്നേരമേ അവർ വരുള്ളൂ. അപ്പോൾ അത്രയും സമയം രാവിലെ ഒരു ഒമ്പതേ മുക്കാൽ മുതൽ നാല് മണി വരെ ടീച്ചർമാരവരെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവർ എന്തൊക്കെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണോ പറയുന്നത്, എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ടീച്ചർമാർക്കാണ് കൂടുതലായിട്ടും അറിയാം. അപ്പോൾ ഉമ്മമാരെ അവരോട് ചോദിക്കും, എന്താണ് കുട്ടി എങ്ങനെയാണ് ഇതൊക്കെ ചോദിക്കും അല്ലേ. അപ്പോൾ ഈ കുട്ടികൾ ഒന്നിലത്തെ കുട്ടികൾ അങ്ങനെ അങ്ങനെ കുട്ടികൾ വലുതാകും തോറും നമ്മൾ ടീച്ചേഴ്സിനോട് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങും, കുട്ടികളിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇനിയിപ്പോൾ നമ്മൾ ചോദിക്കാതെ തന്നെ ചില ടീച്ചർമാർ ഇങ്ങോട്ട് പറയാറുണ്ട്, ഈ കുട്ടിക്ക് ഇന്നൊരു കഴിവുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടി ഇതൊക്കെ ചെയ്യുന്നുണ്ട്, മറ്റേത് ചെയ്യുന്നുണ്ട്, വേറെ കാര്യങ്ങളിലേക്കല്ല താല്പര്യം, ഇന്ന കാര്യങ്ങളിലേക്കാണ് താല്പര്യം എന്ന് പറഞ്ഞിട്ട് അവർ ആ ഒരു പോയിന്റ്, കുട്ടികൾക്ക് ഏതാണ് മേഖല എന്ന് വേണ്ടിച്ചാൽ ആ ഒരു പോയിന്റ് ചില ടീച്ചർമാർ പ്രത്യേകിച്ചിട്ട് നമുക്ക് എടുത്ത് പറയാ പറയാറുണ്ട്, നമ്മളോടും എടുത്ത് പറയാറുണ്ട്. അപ്പം കുട്ടികൾ വലുതാകും തോറും മാതാപിതാക്കളിൽ നിന്ന് മാറി മാറിയിട്ട് ടീച്ചർമാരിലേക്ക് അടുപ്പം കാണിക്കും. ഈ ടീച്ചർമാരിലേക്ക് അടുപ്പം കാണിക്കുമ്പോൾ നമ്മൾ ടീച്ചർമാരോട് കൂടുതലായിട്ട് അന്വേഷിക്കണം നമ്മളെ മക്കളെ പറ്റി. ടീച്ചർ പറയട്ടെ എന്ന് പറയുന്നതിനേക്കാൾ മുമ്പ്, അതിന് മുമ്പ് തന്നെ നമ്മൾ ആ ടീച്ചറോട് നമ്മുടെ മക്കളെ കുറിച്ചിട്ട് ചോദിക്കണം. കാരണം അവരുടെ കൂടെയാണ്, അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിലാണ് ആ മക്കൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഉമ്മമാരുടെ അടുത്തെന്ന് പറയുന്നത് നാലഞ്ച് വയസ്സ് വരെയാണ് അവർ നിൽക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാലൊക്കെ ടീച്ചർമാർ, മാഷന്മാർ, ഉസ്താദുമാർ അങ്ങനെ മാറി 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 മറിഞ്ഞിട്ട് വരികയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ അവരുടെ ഫ്രണ്ട്സും അല്ലേ. അപ്പോൾ ഈ ഫ്രണ്ട്സിനോട് ചോദിക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് അവരുടെ ടീച്ചർമാരോട് ചോദിക്കാം. കാരണം ഈ രാവിലെ ടു വൈകുന്നേരം വരെ തന്നെ അവരുടെ പേരൻ്റ് എന്ന് പറയുന്നത് ടീച്ചേഴ്സാണ്. അപ്പോൾ ടീച്ചർമാരോട് ചോദിക്കാം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന്, അതായത് ടീച്ചറോട് പറയുക, കുട്ടീനോട് ചോദിക്കാൻ പറയും, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താണ് നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ അച്ഛനോടാണോ പോകട്ടെ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ അമ്മയോടാണോ പോകട്ടെ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾ വരുമ്പോൾ രാവിലെ എന്ത് ഭക്ഷണമാണ് കഴിച്ചത്, നിങ്ങൾക്ക് ഭക്ഷണം തന്നതാരാണ്, പിന്നെ നിങ്ങൾ ആര് തന്ന ഭക്ഷണങ്ങളാണ് കഴിച്ചിട്ടുള്ളത്, ആരൊക്കെ നിങ്ങൾക്ക് എന്തെല്ലാം തന്നിട്ടുണ്ട്, ഇതൊക്കെ ഒരു ചാർട്ട് പോലെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ കുറേയൊക്കെ നമുക്ക് അവരിൽ നിന്ന് പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്, ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? പല കാരണങ്ങളുണ്ടായിരിക്കാം പലർക്കും. ചിലർക്ക് ഉമ്മാരൊന്നും തീരെ ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് വാപ്പാനെ തീരെ ഇഷ്ടമുണ്ടാവില്ല, സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷേ ചിലർക്ക് ചില ആളുകളോട് കൂടുതൽ ഇഷ്ടമുണ്ടാകും. എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാകും. പിന്നെ അവരുടെ ഉമ്മാനോടോ അല്ലെങ്കിൽ ഉപ്പാനോടോ ഏറ്റവും കൂടുതൽ എന്താ നിങ്ങൾ പറയാറുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കാറുണ്ടോ? പേരൻസിനോട് പോലും സംസാരിക്കാത്ത മക്കൾ നമ്മുടെ ഇടയിലില്ലേ? പേരൻസിനോട് സംസാരിക്കാത്ത, പേരൻസിനെ കാണാത്തത്, പേരൻസിൻ്റെ അടുത്ത് വിളിച്ചാൽ വരാത്തവർ, കൂടെ ഒരുമിച്ച് പോവാത്തവർ, ഒരുപാട് യാത്ര ചെയ്യുന്ന കുട്ടികളുണ്ടാവും നമ്മുടെയൊക്കെ ഇടയിൽ. പക്ഷെ ആ യാത്ര ചെയ്യുന്നവരൊന്നും അവരുടെ അമ്മമാരുടെ കൂടെയോ അല്ലെങ്കിൽ അവരുടെ അച്ഛന്മാരുടെ കൂടെയോ ആയിരിക്കില്ല യാത്ര ചെയ്യുന്നത്. വേറെ ആരെങ്കിലുമൊക്കെ കൂടെ ആയിരിക്കും യാത്ര ചെയ്യുന്നത്. ഞാൻ വലിയ ആൾക്കാരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ചെറിയ കുട്ടികളുടെ, ഒരു പതിനഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. അവർ ഫാമിലി ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് ഫാമിലിയുടെ കൂടെ ട്രിപ്പ് പോകും. പക്ഷെ അവരുടെ ഉമ്മയുണ്ടോ, അതായത് അവരുടെ അമ്മയുണ്ടോ, അല്ലെങ്കിൽ അവരുടെ അച്ഛനുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമ്മയും അച്ഛനും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ യാത്ര ചെയ്തോളാം എന്ന് പറയും. പക്ഷേ ഈ അമ്മയും അച്ഛനും ഉണ്ടല്ലോ, മക്കളൊക്കെ ആയി കുറച്ചൊക്കെ വലുതായി അവരുടെ കൂടെ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്ന ഒരുപാട് അച്ഛന്മാരും അമ്മമാരും ഉണ്ടാവും. പക്ഷേ ഈ മക്കളോ ഒന്ന് മുള പൊട്ടുമ്പത്തിനും വേറുള്ളവരുടെ ഒപ്പം ആ ഞങ്ങൾ അവരുടെ ഒപ്പം പോകണം ഇവരുടെ ഒപ്പം പോകണം പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ അച്ഛനുണ്ടോ അമ്മയുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. നിങ്ങൾ നിങ്ങൾ ഈ ലോകത്തേക്ക് വന്നത് നിങ്ങളുടെ ആവശ്യം കൊണ്ടല്ല, നിങ്ങളുടെ പേരൻസിൻ്റെ ആവശ്യം കൊണ്ട് വന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളെ പേരൻസാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആരാണോ കൊണ്ടുവന്നത് വെച്ചാൽ അവരുടെ കൂടെ കുറച്ച് കാലമെങ്കിലും നിങ്ങൾക്ക് നേരത്തിൽ ജീവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അവരുടെ കൂടെ നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ അതിനൊക്കെ പറയേണ്ടത് അല്ലേ? നമ്മളെല്ലാവരുടെയും കാര്യം ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് ആ ഒരു ടൈമിൽ തോന്നില്ല, പത്ത് വയസ്സിൽ നമുക്ക് തോന്നില്ല നമ്മുടെ ഉമ്മാൻ്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ വാപ്പ പറഞ്ഞത് തന്നെ കേൾക്കണം, വാപ്പാർ പറയുന്നത് കേൾക്കണം, ഉമ്മാർ പറയുന്നത് കേൾക്കണം എന്ന് നമുക്ക് തോന്നില്ല. അവരാണോ നമ്മളെ ഭരിക്കേണ്ടത് എന്നൊരു ചിന്ത നമുക്ക് വരും. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു ഈ പത്ത് എന്നുള്ളത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോണ്ടല്ലോ നമുക്കിങ്ങനെ ചെറിയ ബോധം തെളിയാൻ തുടങ്ങും. കാരണം അപ്പം നമുക്ക് മക്കളുണ്ടായിട്ടുണ്ടാവും. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ വാല്യൂ എത്രയാണ് എന്നുള്ളത്, എന്തിനായിരുന്നു ഉമ്മമാരത് പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ എന്തിനായിരുന്നു ഉപ്പമാരത് പറഞ്ഞിരുന്നത് എന്ന് നമുക്കൊരു തോന്നലുണ്ടാവാം. ഈ ഇരുപത്തഞ്ചും ഇരുപതും ഇരുപത്തഞ്ചൊക്കെ വയസ്സാകുമ്പോഴേ തോന്നുള്ളൂ. അതുവരെ നമുക്ക് തോന്നില്ല. കാരണം നമ്മുടെ പ്രായത്തിൻ്റെ ആ ഒരു മെച്യൂരിറ്റിക്ക് അനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോന്ന് തോന്നുള്ളൂ. പത്ത് വയസ്സിൽ നമുക്ക് തോന്നുന്നവരുണ്ടാവും കേട്ടോ, തോന്നാത്തവരും ഉണ്ടാവും. അപ്പോൾ മെച്ചു പ്രായത്തിനനുസരിച്ചിട്ട് നമുക്ക് പക്വത ഇല്ലാത്തത് തന്നെയാണ് പല കാര്യം കാര്യങ്ങൾക്കും വകതിരിവില്ലാത്ത കാര്യങ്ങൾ വന്നു പോകാനുള്ള ഒന്നാമത്തെ കാരണം ഇത് തന്നെയാണ്, പ്രായത്തിനനുസരിച്ച് നമ്മൾ പക്വത ഇല്ലായ്മ തന്നെയാണ്. പിന്നെ ഈ പക്വത വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് കൂട്ടുകുടുംബത്തിലായാൽ വരും എന്ന് പറയും. കൂട്ടുകുടുംബത്തിൽ മാത്രമല്ല അണുകുടുംബത്തിലും വരും ഈ പക്വത എന്ന് പറയുന്ന സാധനം കേട്ടോ.
കൂട്ടുകുടുംബത്തിൽ നിന്നു എന്ന് വിചാരിച്ചിട്ട് വരുമെന്നോ അല്ലെങ്കിൽ വരില്ല എന്നോ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ അണുകുടുംബത്തിൽ നിന്നും വരുമെന്നോ വരില്ല എന്നോ പറയാൻ കഴിയില്ല. അത് ഓരോരോ വ്യക്തികൾക്കനുസരിച്ചിട്ടിരിക്കും. നമ്മളുടെ കുടുംബത്തിലുള്ള വ്യക്തികൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും മറ്റുള്ളവരും അതിനനുസരിച്ചിട്ട് എന്താണ് ഫോളോ അപ്പ് ചെയ്തിട്ട് പോകുന്ന ഒരു സിസ്റ്റമാണ് ഈ ഒരു കുടുംബം എന്ന് പറയുന്നതൊക്കെ. പിന്നെ ചിലർ അതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ചിട്ട് മാറ്റത്തിന് വഴിയൊരുക്കണം എന്ന് പറഞ്ഞിട്ട് മാറി ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ടാകും. ആ ആൾക്കാരെ ആളുകൾക്കിട്ട് കണ്ടുപിടിക്കുകയില്ല. അത് നമ്മുടെ ഒരു ലോകത്തിൻ്റെ ഒരു പോക്ക് തന്നെയാണ്. അതാരും നമ്മൾ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും പഴിചാരിയിട്ടോ ഒന്നും കാര്യമില്ല. നമ്മുടെ മക്കളെ നമ്മൾ വലുതാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വലുതാകുന്ന സമയത്ത് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും നമ്മൾ വെറുത്തുകൊണ്ടാവരുത് മറ്റുള്ളവരുടെ സ്നേഹം നമുക്ക് പിടിച്ചു പറ്റാൻ എന്നുള്ളത്. കുട്ടികളുടെ പ്രത്യേകിച്ചിട്ടൊരു കാര്യം പറയുകയെന്നു വെച്ചാൽ, കുട്ടികളോട് നമ്മൾ എന്ത് ചോദിച്ചാലും അവർ പറയും. ആ ഒരു സത്യസന്ധമായ രീതിയിൽ അവർ പറയും, നിഷ്കളങ്കതയിൽ അവർ പറയും. അത് അവരുടെ നിഷ്കളങ്കതയും അവരുടെ പ്രായത്തിൻ്റെതാണ്. അല്ലാതെ അവർ നമ്മളോട് ഇങ്ങോട്ട് എന്താ പറയുക, ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ നമ്മൾ വലിയ ആൾക്കാർ ചിലപ്പോൾ അത് ചെകഞ്ഞെടുക്കുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ കുട്ടികളെന്താണ്, അവർക്ക് അറിയുന്ന കാര്യങ്ങളെ പറയുന്നുണ്ടാവുള്ളൂ. അതുപോലെ അത് എന്താ പറയുന്നത്, മുതലെടുത്തിട്ട് മറ്റുള്ള ആളുകൾ അതിനെ വളച്ചൊടിച്ചിട്ട്, അതായത് ഈ കുട്ടികളെ അടുത്തുനിന്ന് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അവരുടെ പാരൻസിൻ്റെയോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടവരെയോ വേണ്ടപ്പെട്ടവരുടെയോ വെറുപ്പ് സമ്പാദിച്ചിട്ട് നിർത്തുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലേ, അതിൽ കണ്ടാൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ വാലും തുമ്പൊക്കെ കിട്ടിയെന്ന് വരാം. പിന്നെ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസിനൊക്കെ, അതായത് ഇങ്ങനെ ഓൺ വോയിസിലായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു ടോക്കിങ്ങിൽ വരില്ലേ, ഈ ഒരു ടോക്കിങ് വരുന്ന വീഡിയോസിൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്, നീ എന്തിനാണ് കുത്തി കുത്തി ഒരാളെ പറയുന്നത് അല്ലെങ്കിൽ രണ്ടാളെ പറയുന്നത്, ഈ ഒരു വ്യക്തികളെ മാത്രം പറയുന്നത്. ഞാൻ ഒരിക്കലും ഒരു വ്യക്തികളെ മാത്രം പറയുന്നില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തികളെ മാത്രമാണ് പറയുന്നതൊന്നും ഞാൻ പറയുന്നില്ല. പൊതുവേ ഉള്ള സമൂഹത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ നമ്മുടെ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണിത്. അത് പിന്നെ നിങ്ങൾക്ക് നിങ്ങളാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തൊരു കാര്യം പുറത്തേക്ക് പറഞ്ഞാലും അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇതിങ്ങനെ ചെയ്യണം കേട്ടോ, ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ എന്നൊക്കെ പറയുന്നത് വെച്ചാൽ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരു വളർന്ന ഒരാൾ തന്നെയാണ്. എല്ലാ ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നു പോയൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കറിയാം ചോരുന്ന വീടിനെയും വീടിൻ്റെ കാലിന് നമ്മളിങ്ങനെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ കാലിൻ്റെ ചുവട്ടിൽ കൂടെ വെള്ളം മഴവെള്ളം കുത്തിയൊലിച്ച് വരുന്നതും മഴവെള്ളം താഴത്തേക്ക് വീഴുന്നതും കാറ്റടിച്ചിട്ടുണ്ട് വെച്ചാലൊക്കെ പാറി ഒക്കെ പോകണതൊക്കെയുള്ള വീട്ടിലൊക്കെ കഴിഞ്ഞൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി നന്നായിട്ട് അറിയുകയും ചെയ്യും. നമ്മൾ കടന്ന് അനുഭവങ്ങളാണ് നമുക്ക് ഗുരുക്കന്മാരാകുന്നത്. കടന്നു വന്ന വഴികൾ തന്നെയാണ് നമ്മുടെ വലിയ വലിയ പാഠങ്ങൾ. നമ്മളെ പ്രായം എന്താണ്, പത്ത് വയസ്സാണോ ഇരുപത് വയസ്സാണോ മുപ്പത് വയസ്സാണോ എന്നല്ല, നമ്മുടെ അനുഭവങ്ങൾ എന്താണോ അതാണ് നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, അതായത് നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രചോ പ്രചോദനമാകുന്നത്. നമ്മൾ ഒരാളെ കാണുമ്പോൾ ഇന്ന മാതിരി ചെയ്തോ അല്ലെങ്കിൽ ഇന്ന മാതിരി ചെയ് ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണ്ട എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, ഞാനൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത കാര്യങ്ങളാണ്. ഞാനിപ്പോൾ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയോടോ അല്ലെങ്കിൽ ഒരു പ്ലസ് ടു കഴിഞ്ഞൊരു വ്യക്തിയോ ഒരു കുട്ടിയെ കാണുമ്പോഴോ ആ കുട്ടീനോട് സംസാരിക്കുന്നത് എൻ്റെ കാലത്ത് ഞാൻ എന്തായിരുന്നു ഞാൻ നഷ്ടപ്പെടുത്തിയത്, അല്ലെങ്കിൽ എനിക്കെന്തായിരുന്നു കിട്ടാതെ പോയത്, അത് അവരിലൂടെ നേടിയെടുക്കാം, അവർക്ക് നേടിയെടുക്കാം. കാരണം അവരുടെ ആ ഒരു പ്രായത്തിനനുസരിച്ചിട്ട് പതിനഞ്ചും പതിനാറൊക്കെ വയസ്സിൽ അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതവർക്ക് നേടിയെടുക്കാം. അത് വളരെ ലളിതമായ രീതിയിൽ നേടിയെടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം നമുക്ക് വ്യക്തമായ രീതിയിൽ അത് പറഞ്ഞു തരാനൊരാളോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പറഞ്ഞു തരുന്ന ആൾക്ക് അത് വ്യക്തമായ രീതിയിൽ അത് നേരംഗത്തിൽ അത് മുന്നോട്ട് എങ്ങനെയും കൊണ്ടുപോകാൻ കഴിയും, അല്ലെങ്കിൽ ഇന്ന മാതിരി പോയിക്കോളി എന്ന് വ്യക്തമായ രീതിയിൽ നമുക്ക് പറഞ്ഞു തരാൻ പറ്റിയ ഒരാൾക്കാർ നമ്മുടെ കൂടെ അന്ന് ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. ആളുകൾ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കത് എങ്ങനെയാണ് നമ്മളൊരു കാര്യം വ്യക്തമായിട്ട്, അതായത് വൃത്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമുക്കറിയാത്തത് കാരണം ഒരുപാട് നമുക്ക് പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പരാജയങ്ങളിൽ നിന്നാണ് നമ്മൾ ഓരോരോ വിജയങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുന്നത്. മാറ്റങ്ങൾ നമ്മൾ ഫസ്റ്റത്തെ പ്രാവശ്യം ബൾബ് കത്തിച്ചപ്പോൾ കത്തിയതല്ലല്ലോ തോമസ് ആൽവ എഡിസൺ എന്നുള്ളത്. ഒരുപാട് തവണ കത്തിച്ച് നോക്കി കത്തിച്ച് നോക്കിയിട്ട് അതിലത്തെ ഏറ്റവും മൈനസ് എന്താണോ അത് കളഞ്ഞ് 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 എന്നിട്ട് അവസാനമല്ലേ ബൾബ് കത്തിയത്. അതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ഓരോ കാര്യങ്ങളും. നമ്മൾ എത്ര ഞാൻ എൻ്റെ അനുഭവമായിരിക്കില്ല നിങ്ങളുടെ അനുഭവം, നിങ്ങളുടേതായിരിക്കില്ല എൻ്റേത്, വ്യത്യസ്തതാണ്. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, ഒരേ മുഖമല്ലല്ലോ എല്ലാ ആൾക്കാർക്കും ഉള്ളത്. അതുപോലെ തന്നെയാണ് വ്യത്യസ്ത ശരീരങ്ങളും വ്യത്യസ്ത മനസ്സുകളും വ്യത്യസ്ത സ്വഭാവങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ചോദിക്കുക. അതുപോലെ തന്നെ ടീച്ചേഴ്സ് ദയവ് ചെയ്ത്, ഇനിയിപ്പോൾ ടീച്ചേഴ്സ് പെണ്ണാണ്, ഞാനൊരു ടീച്ചറാണ് അല്ലെങ്കിൽ ഞാനൊരു മാഷാണെന്നല്ല, നിങ്ങളാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഞങ്ങളുടെ മക്കൾ നിങ്ങളുടെ സ്കൂളിലേക്ക് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഉള്ളിലുള്ളത്, അതായത് എൻ്റെയൊക്കെ ഉള്ളിലുള്ളത് എന്ന് പറഞ്ഞാൽ അവരുടെ ഒന്നുകിൽ അവരുടെ ഉമ്മാൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ഉപ്പാൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്ന ആ ഒരു വിശ്വാസ്യതയിലാണ് നിങ്ങളേക്ക് പറഞ്ഞയക്കുന്നത്.
സ്വന്തം വീട്ടിലേക്ക് അവരുടെ കൂട്ടുകാർ സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നത് പോലെയാണ് അവരുടെ ആ ഒരു ക്ലാസ് മുറിയിലേക്ക് ഞങ്ങൾ അവരെ പറഞ്ഞു വിടുന്നത്. അത്രയും സമാധാനമാണ് ഞങ്ങൾക്ക്. സ്കൂളിൽ പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ വീടിനേക്കാൾ കൂടുതൽ സേഫ് ആയിരിക്കും എന്നുള്ള വിചാരിക്കുന്ന ഒരുപാട് പേരൻസൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ ഫ്രണ്ട്സിനോട് നന്നായിട്ട് സംസാരിക്കാൻ കഴിയും, അവരുടെ ടീച്ചേഴ്സിനോട് സംസാരിക്കാൻ കഴിയും, അവർക്ക് കൂടുതൽ അറിവുകൾ കിട്ടും, കൂടുതൽ അനുഭവങ്ങൾ കിട്ടും, പാഠങ്ങൾ കിട്ടും, ഒരുപാട് വിജ്ഞാനം കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞയക്കുന്നത്. നല്ല നല്ല ലൈബ്രറികളുണ്ട്, ഒരുപാട് ബുക്കുകളുണ്ട്, വായിക്കാനുള്ള സമയമുണ്ട്. ദിവസം ഒരു പേജ് വെച്ച് വായിച്ചാൽ തന്നെ ഒരുപാട് ലൈബ്രറി ബുക്കുകൾ ഒരു വർഷം കൊണ്ട് എത്രയോ വായിച്ച് തീർക്കാൻ പറ്റും ഒരു കുട്ടിക്ക്. ചെറിയ ചെറിയ പുസ്തകങ്ങളായി എടുത്തെടുത്ത് വലിയ പുസ്തകങ്ങളൊക്കെ വായിക്കാനുള്ള എല്ലാതരം സാങ്കേതിക വിദ്യകളായിട്ടുമുണ്ട്, അതേപോലെ തന്നെ എല്ലാതരം സൗകര്യങ്ങളായിട്ടും ഒക്കെ ഇപ്പം നമ്മുടെ സ്കൂളിലും നമ്മുടെ വീട്ടിലും നാട്ടിലും എല്ലായിടത്തും ഉണ്ട്. അതൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ നാട്ടിലൊരു കാര്യം നമ്മൾ മുന്നോട്ട് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയാൻ നമ്മുടെ ഒരു വാർഡ് മെമ്പർ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആശാ വർക്കർ, അംഗനവാടി ടീച്ചർമാർ, പിന്നെ നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ടീച്ചേഴ്സ്, ഇങ്ങനെയുള്ള ആളുകളോടാണ് കൂടുതലായിട്ടും നമ്മൾ നമ്മളെ മക്കളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവരെ അവരുടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ പറയുക. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന സമയത്ത് ഈ ആളുകൾ, അതായത് നമ്മൾ നമ്മുടെ മക്കളെ പറ്റിയിട്ട് അവരോട് പറയുമ്പോൾ അവർ തിരിച്ച് നമുക്ക് നല്ല രീതിയിൽ പെരുമാറണം എന്നതുകൂടി അത് അവരുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അതവർ പെരുമാറാതെ ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ അവർ വിഡ്ഢിയാക്കുക എന്നത് മാത്രമല്ല, അവരുടെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കടമകളിൽ നിന്ന് അവർ ഒളിച്ചോടുന്നതാണ്. നമ്മുടെ മക്കൾ അവരുടെ അടുത്താണ് കൂടുതലുള്ളത്. അതുകൊണ്ട് അവരോട് നമ്മൾ പറയണം. എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞിട്ട് ആ മക്കൾ അങ്ങനെ ആയി അപ്പോൾ പറഞ്ഞില്ല എന്ന് പറയും. പക്ഷേ അതിന് മുമ്പ് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. കാല് പിടിച്ച് പറയുക അല്ലെങ്കിൽ കൈ പിടിച്ച് പറയുക എന്നൊക്കെ പറയും പോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ പാതാളത്തിൻ്റെ അടിയിലേക്ക് ചോട്ടിക്ക് പോയിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അന്നൊന്നും അത് കേൾക്കാനോ കാണാനോ അറിയാനോ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനോ ആൾക്കാരൊന്നിനും തയ്യാറാവില്ല. ഇങ്ങനെയൊക്കെ തയ്യാറാവാതെ ആവാതെ ആയിട്ട് ഇട്ട് വീണ് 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 ഒരുപാട് കാലം കഴിഞ്ഞിട്ട് ഒന്നുമല്ലാതായി തീരുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇതെന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയുക. പക്ഷേ അതിനു മുമ്പ് എത്രയോ തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, അതൊന്നും അവർ മുഖവിലക്കെടുക്കൂല. ഇപ്പോൾ ജൂണിൽ ഇരുപത്താറാം തീയതി നമ്മുടെ ലഹരി വിരുദ്ധ ദിനമാണല്ലോ. ഇരുപത്താറാം തീയതി അല്ല കേട്ടോ, യെസ്, ജൂൺ ഇരുപത്താറാം തീയതി ലഹരി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. ലഹരിക്ക് അടിമപ്പെടണ്ട അല്ലെങ്കിൽ ലഹരി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നമ്മൾ പോസ്റ്റർ അത് ഇത് പറഞ്ഞിട്ട് ഒരുപാട് ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് ആ ഒരു വിഷയത്തിൽ. സംസാരിക്കാനുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ പേരൻസ് കേൾക്കുക തന്നെ വേണം എന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ ഈ ലഹരിക്ക് വിധേയമാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ക്ലാസ് മുറികളിൽ നിന്നാവട്ടെ നമ്മുടെ ഓരോ പുതിയ തുടക്കങ്ങളും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം, കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ആർക്കെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക.
വെറുതെ ഹെൽപ്പ് ചെയ്യുക എന്നല്ല, അതായത് അതിന് വ്യക്തമായ ഒരു തീരുമാനത്തിൽ തീരുമാനം എത്തിപ്പിക്കാൻ അല്ലെങ്കിൽ കഴിയുമെന്നുണ്ടെങ്കിൽ, അതിനൊരു വ്യക്തമായ തീരുമാനത്തിലേക്ക് എത്തിച്ച് കഴിയുമെന്നുണ്ടെങ്കിൽ വ്യക്തമാക്കിയിട്ട് അല്ല വ്യക്തമായിട്ട് അതായത് വൃത്തിയായിട്ട് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ ഒരു എൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയിൽ എന്നെ കോണ്ടാക്ട് ചെയ്താലും മതി. ആർക്കാണോ പറ്റുന്നത് വെച്ചാൽ അവർ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ ബയോയിൽ, എൻ്റെ ചാനലിൻ്റെ ബയോയിലുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയിൽ വന്നിട്ട്, ആ ഇൻസ്റ്റഗ്രാം I D അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കിയാൽ മതി. അതിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കാണോ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന സുമനസ്സുകളായിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് കോണ്ടാക്ട്. കാരണം അത്രയും പരിതാപകരമായ അവസ്ഥയിലാണ് ഇപ്പം ഞാനുള്ളത്. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.